Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ഓണത്തെ വരവേൽക്കാനായിട്ടിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ എല്ലാവരും വരൂ. ഇന്ന് നമ്മൾ വടുവപ്പുളി അച്ചാർ ഇടുകയാണ് കേട്ടോ. പൂരാടത്തിന്റെ അന്നാണ് വടുവപ്പുളി അച്ചാറ്. ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ അച്ചാറാണല്ലോ ഇത്, വടുവപ്പുളി. അപ്പൊ അത് ചെറുത്, ഞങ്ങക്ക് കുറച്ച് ആളുകളല്ലേ ഉള്ളൂ. അപ്പൊ ചെറുതൊന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് തൊലി കളയട്ടെ. അച്ചാർ ഉണ്ടാക്കുന്ന ഞാൻ എങ്ങനെയാ അച്ചാർ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളതെല്ലാം തൊലി കളഞ്ഞെടുത്തു. ഇനി അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി നമുക്ക് അച്ചാറിടേണ്ട കാര്യങ്ങൾക്കായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം. കറിവേപ്പിലയും ചതയ്ക്കണ്ട, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറുതായി അരിയ ചെയ്തിട്ടുള്ളത് കേട്ടോ ഞാൻ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, അപ്പൊ അതെടുത്ത് വെച്ചു. അങ്ങനെ ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ നല്ലെണ്ണയിലാ ചെയ്യുന്ന വെച്ചാൽ അങ്ങനെ, വെളിച്ചെണ്ണയിലാ ചെയ്യുന്ന ഇപ്പോഴത്തെ അവസ്ഥയിൽ വെളിച്ചെണ്ണയൊക്കെ ആവുന്നതും കുറയ്ക്കായിരിക്കും നല്ലത് അല്ലെ. എന്നാലും വെളിച്ചെണ്ണ ചെയ്യുമ്പോഴുള്ള സ്വാദ് വേറെ ഒന്നിനും കിട്ടുകയില്ല. അപ്പോ നല്ലെണ്ണയിൽ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ന് ഞാനിപ്പോ ഇങ്ങനെ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പൊ അച്ചാറൊക്കെ നമ്മൾ നേരത്തെ ഇട്ട് വെക്കും. പിന്നെ തലേ ദിവസം ഉത്രാടത്തിന്റെ അന്നാണ് പുളിയിഞ്ചിയും കാളിനും വെച്ചേക്കുക. ഉത്രാടം മീൻസ് ഒന്നാം ഓണം, ഒന്നാം ഓണത്തിന്റെ അന്ന്. അപ്പൊ അത് വേറെ വീഡിയോ വരുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുമ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനിപ്പോ ഓർമ്മപ്പെടുത്തുകയാണ്, വേഗം പോയി ആ ലൈക്ക് ചിഹ്നല്ലേ അതൊന്നുണ്ട് പ്രസ് ചെയ്തേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ആയിട്ടും രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ആ കഷ്ണങ്ങളെ ഒന്ന് ഉപ്പ് പിടിക്കാനായിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ചു, അടച്ചു വെച്ചു. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിട്ട് ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ, അതുപോലെ ഉലുവയും കടുകും പൊട്ടിച്ച് കറിവേപ്പില ഇട്ടു. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതിടാം.
നമ്മളെ വറ്റൽമുളക് നമ്മൾ കടുക് വറക്കുമ്പോൾ ഇടില്ലേ, അതുപോലെ ഇട്ട് വെക്കുക. ഇനി നമ്മളെ പച്ചമുളക് കീറിയിടുകയാണ് കേട്ടോ. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടുകയാണ്. അതൊന്ന് എണ്ണയിലിട്ട് പച്ചമണം പോകുന്നവരെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം ഇട്ടൊന്ന് പച്ചമണം പോകുമ്പോൾ കുറച്ച് അച്ചാർ പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് കുറച്ച് സുറുക്കി ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ചെറുനാരങ്ങ, നാരങ്ങ വടോപ്പുള്ളി അച്ചാറിനായിട്ട് നുറുക്കിയിട്ടുള്ള നാരങ്ങ അതിലേക്ക് ചെല്ലും. നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ വല്ലാതെ ചൂടാക്കരുത്. ഇതെല്ലാം പൊടികളെല്ലാം ഒന്ന് ചൂടായതിനു ശേഷം ഓഫ് ചെയ്തിട്ട് ഇത് ഇട്ട് ആ ചൂടിലൊന്ന് ഇളക്കിയേ വേണ്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇളക്കി കഴിഞ്ഞാൽ അതിനൊരു കയ്പ്പ് വരും. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാറ്. എന്നിട്ട് അല്പം നമ്മളുടെ മുളകും ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം പഞ്ചസാരയും ചേർത്ത് കൊടുക്കും. അത് മിക്ക അച്ചാറുകളിലും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഒരു പ്രത്യേക സ്വാദാണ്. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മളുടെ അച്ചാർ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. കുറച്ച് സുറുക്കി ഒഴിച്ചിട്ടുണ്ട്. പാകത്തിന് നമുക്ക് എത്രയാണോ വെള്ളം അച്ചാറിന്റെ ആ പരുവം വേണ്ടത് അതിനനുസരിച്ചുള്ളത് ഒഴിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോ അത് കടുവൊക്കെ പൊട്ടിച്ചിടുകയാണ് കേട്ടോ. ഞാൻ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് എളുപ്പത്തിൽ പറഞ്ഞു തന്നു എന്ന് മാത്രം. എന്നിട്ട് അത് ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ആ അച്ചാറിന്റെ ഒരു ഭരണി ഉണ്ടല്ലോ, അതിലേക്ക് ആക്കി വെച്ചു. അങ്ങനെ അച്ചാർ ഉണ്ടാക്കൽ കഴിഞ്ഞ് ഓണത്തിന്റെതായ തയ്യാറെടുപ്പ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആവശ്യത്തിന് അച്ചാർ പൊടി ഇട്ടു. വേണമെങ്കിൽ ഒരു നമ്മളുടെ ഇതുണ്ടല്ലോ കായത്തിന്റെ പൗഡർ, കായ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. എൻ്റെ ഇപ്പൊ കായ ഇല്ല, അതുകൊണ്ട് ഞാൻ അത് ഇട്ടിട്ടില്ല. കായം ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണ്ട് കേട്ടോ. ഓണത്തിനൊക്കെ നന്നായിട്ട് വീഡിയോസ് എടുക്കണം എന്ന് വിചാരിക്കുന്നു. പറ്റുകയാണെങ്കിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അത് നമ്മൾ അതൊരു ബൗളിലേക്ക് ആക്കി വെച്ചു. ഇനി ചൂടാറട്ടെ. ചൂടാറി കഴിയുമ്പോ നമുക്ക് ഒരു അച്ചാർ ഭരണിയിലേക്ക് അത് മാറ്റി വെക്കാം. ഇത് ഇത്രയും മതി. ഇതന്നെ കുറച്ച് അത്യാവശ്യം ഇരിക്കുക, ഞങ്ങൾക്ക് അത്രേ വേണ്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു വടോ പുളി വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.